ഞായറാഴ്ചത്തെ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നൊന്ന് മുഖമൊക്കെ കഴുകിയപ്പോഴാണ് ആലോചിച്ചത് എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാം. അങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ പുറകെ പോവാണ്. adhikuttan TV കണ്ടുകൊണ്ടിരിക്കുന്നു. അനിയൻകുട്ടനെ അന്വേഷിച്ച് പോകണം. സാധാരണ എല്ലാവരും രാവിലെ ഇറങ്ങി ക്ലാസ്സിലോട്ട് പോകുന്നതിൻ്റെ വീഡിയോ ഒക്കെ ആയിരിക്കും എടുക്കാറുള്ളത്. അപ്പോൾ എനിക്കതിന് പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തിരിച്ച് വന്നത് എടുക്കാം, അടുത്തൊരു പ്രാവശ്യം എങ്ങനെയാണ് ക്ലാസ്സിൽ പോകുന്നതെന്നൊക്കെ കാണിക്കാം. അനിയൻകുട്ടൻ എന്താ കട്ടിൻ്റെ അടിയിലുണ്ട്. അവിടെ എന്തോ കുപ്പിയോ എന്തോ ഉണ്ട്, കളിപ്പാട്ടോ എന്തോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ നോക്കി നിന്നാൽ ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ അടുക്കളയിൽ ചോറെടുത്ത് വെച്ചിട്ടാണ് വന്നത്. ഞാൻ ഓൾറെഡി പോകുമ്പം കുക്ക് ചെയ്ത് വെച്ചിട്ടാണ് പോയിരുന്നത്. പക്ഷേ ബീഫ് കുക്ക് ചെയ്തിരുന്നില്ല. ഞാൻ വന്നപ്പോഴത്തേക്കും ചേട്ടനാണത് കുക്ക് ചെയ്തത്. ഞാൻ ഇടിയപ്പവും മുട്ടക്കറി, അതുപോലെ തന്നെ ഉച്ചത്തേക്കുള്ള പുളിങ്കറി, ഉണക്കമീൻ വറുത്ത്, അങ്ങനെ എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് പോയത്. തിരിച്ച് വന്നപ്പോഴത്തേക്കും എന്തായാലും ബീഫ് കറി, നല്ല രുചിയുള്ള ബീഫ് കറിയൊക്കെ റെഡിയാക്കിയിരുന്നു. ഇനി ഞാൻ അനിയൻകുട്ടന് ഭക്ഷണം കൊടുക്കാനുള്ളൊരു യുദ്ധമാണ് സത്യത്തിൽ. എത്ര പറഞ്ഞിട്ടും വേണ്ട, കൊഞ്ചിച്ച് നോക്കി ഒരു കാര്യമില്ല, ദേഷ്യപ്പെട്ട് നോക്കി കൊഞ്ചിച്ച് നോക്കി ഒരു കാര്യമില്ല. കപ്പിരിക്കുന്നതുകൊണ്ട് കുഞ്ഞിൻ്റെ മുഖം കാണുന്നില്ല. പിന്നെ അവസാനം അവൻ തന്നെ എഴുന്നേറ്റ് പോയി. അവനിഷ്ടമുള്ളൊരു പാട്ട് വെച്ച് കൊടുത്തു. അത് കണ്ട് കുറേ സമയം തുള്ളിച്ചാടി അവിടെ തന്നെ നിന്നു. അപ്പോഴാണ് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കിച്ചണിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. മുട്ട, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതിൽ ഫേവറേറ്റ് സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ് പുളിമിഠായി. എനിക്കും adhikuttan ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പം ഇങ്ങനെ കഴിക്കും. ഇതിനകത്ത് പുളിയും ഇഞ്ചിയും ശർക്കരയൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ മുട്ട വാങ്ങിച്ചിരുന്നു. അങ്ങനെ മുട്ടയെല്ലാം പാത്രത്തിനകത്താക്കി തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് adhikuttan മുട്ട കഴിക്കുന്നൊരു ശീലമൊക്കെ ഉണ്ട്. പൊരിച്ചാണ് കഴിക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ അനിയൻകുട്ടനെ തപ്പാൻ പോയി. ഇവിടെ നടക്കുന്നത് പൂജാമുറിയിൽ ആ വാതിലിൽ കിടക്കുന്ന അതിൻ്റെ മണികളെല്ലാം ഊരി കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വാരി ഇട്ടേക്കാണ്. പൂജാമുറി എല്ലാം അലങ്കോലപ്പെടുത്തി ഇട്ടേക്കാണ്. ഗുരുവായൂരപ്പനെല്ലാം കമിഴ്ത്തി ഇട്ടിട്ടുണ്ട്. പുള്ളിക്ക് ആ മണി ആവശ്യമാണ്. അപ്പോൾ മണി ഊരിക്കൊണ്ട് പോകണം. കുറച്ച് കഴിയുമ്പോൾ മണി അതിൻ്റെ ഉള്ളിൽ കൂടെ തിരിച്ചിടുകയും ചെയ്യും. മണിയെല്ലാം പറക്കിയെടുത്തു, തിരിച്ചിറങ്ങി പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് റെഡിയാക്കി വച്ചേക്കാം, എന്തായാലും മണിയും കൊണ്ട് ആൾ പോയല്ലോ. പക്ഷെ പിന്നെ വീണ്ടും വന്നു. ഇനി ഞങ്ങളുടെ കൈ മാത്രമേ കാണുള്ളൂ. കാരണം ഞങ്ങൾ തമ്മിൽ അവിടെ ഉന്തും തള്ളും നടക്കുക. കാരണം അവന് മണി അതിൻ്റെ ഉള്ളിൽ ഇടണം, എനിക്ക് വാതിലയിൽ ഇടണം. അപ്പോൾ അവനതിന് സമ്മതിക്കുന്നില്ല, അവന് മണി വേണം. എന്ത് ചെയ്യുന്നു പറ, ഒരു രക്ഷയില്ല.
അങ്ങനെ ഞങ്ങൾ തമ്മിൽ ദൈവങ്ങൾക്ക് മുന്നിൽ നിന്ന് ഉന്തും തള്ളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, പുറത്ത് ഞാൻ ഗോതമ്പ് വിരിച്ചിട്ടിരുന്നു, അതിനൊന്ന് പോയി നോക്കണം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴത്ത് അനിയന് വീട് പണിയാണ്. ഞാനൊരു ദിവസം ഹോം ടൂർ എടുക്കുന്നുണ്ട്, എനിക്ക് ടൈം കിട്ടിയിട്ടില്ല ഇതുവരെ, എപ്പോഴും വിചാരിക്കും. അപ്പം ഞാൻ പോയിട്ട് ആ ഗോതമ്പ് ചെയ്യുന്നു നോക്കാം. ഓ, അവിടെ വെയിൽ മാറി, വെയിൽ അപ്പുറത്തേക്ക് പോയി. ഞാൻ രാവിലെ പോകുമ്പം കഴുകി വാരി ഇട്ടിരുന്നതാണ്, പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ ഹോം അനിരുദ്ധ് അൻവിത്, എൻ്റെ അനിയത്തി അത് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇനി ആദിച്ചേട്ടൻ പാട്ട് ക്ലാസ്സിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കണ്ണാടിയുടെ മുമ്പിൽ നിന്നാൽ ഞങ്ങൾക്ക് വേറെ മേക്കപ്പ് ഒന്നുമില്ല, മുടി ചീകി ചീകി ഞങ്ങൾക്ക് തീരത്തില്ല. അങ്ങനെ ഞങ്ങൾ റെഡിയായി പാട്ട് ക്ലാസ്സിൽ പോവാണ്. ഞാനാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.